ഹലോ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറി. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്റെ തൊട്ടടുത്ത ടേബിളിൽ ഒരു നാല് പേര് വന്നിരുന്നു. നല്ല സിമ്പിളന്മാരാണ്, അത്യാവശ്യം സാമ്പത്തികം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തു. അപ്പം ആ ഫുഡ് കൊണ്ട് തന്നെ ഫസ്റ്റിലെ വിളിക്കുന്നത്, "ശ്ശ്, എടോ ഇങ്ങ് വന്നേ." അപ്പോൾ ഏഹ്, എന്താ പറയുക, അവരുടെ ആ വിളി, നമ്മൾ ആരെയും "ശ്ശ്, എടോ പോടോ താൻ എവിടെയാടോ" ഒന്നും നമ്മൾ വിളിക്കരുത്, ആരെയും അങ്ങനെ വിളിക്കരുത്. അപ്പൊ അവരെ മാത്രമല്ല, അവരും ജോലി ജീവിക്കാൻ വേണ്ടിയാണ് ജോലി ചെയ്യുന്നത്, അല്ലാണ്ട് വെറുതെ അല്ല, ചുമ്മാ സമയം പോകാൻ വേണ്ടി വന്നതല്ല, ജീവിക്കാൻ വേണ്ടിയാണ് എല്ലാവരും ജോലി ചെയ്യുന്നത്. അവരും നമ്മുടെ ചേട്ടനും മനിയനൊക്കെയാണ്, അല്ലാണ്ട് അവർ സെപ്പറേറ്റ് വേറെ മനുഷ്യനൊന്നുമല്ല. അപ്പൊ പല ആളുകളും ഇങ്ങനെയാണ് ഒരാളുകളെ വിളിക്കുന്നത്, "ശ്ശ്, എടോ എന്താടോ ഇവിടെ വാടോ താൻ ആരടോ എന്നൊക്കെയാണ് ആ, വിളിക്കുന്നതും സംസാരിക്കുന്നതും. ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. ചിലപ്പോൾ ആ, ഈ വിളിക്കുന്ന ആൾക്കാർക്ക് വലിയ കാശുണ്ടാവാം, ആ, കോടികൾ ആസ്തി ഉണ്ടാവാം, അതുപോലെ തന്നെ വലിയ കാറുണ്ടാവാം, ബംഗ്ലാവ് ഉണ്ടാവാം, ഉള്ള- എല്ലാം ഉണ്ട്. പക്ഷേ നമ്മൾ ഒരേ ആളുകളെ വിളിക്കുമ്പോൾ മാന്യമായിട്ട് വിളിക്കുക. മോനെന്നോ അല്ലെങ്കിൽ പ്രായമുള്ളവരെ ചേട്ടാന്നോ അല്ലെങ്കിൽ സഹോദരാന്നോ വിളിക്കുക. അതല്ലേ അതിന്റെതായ അന്തസ്, അല്ലേ? എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പല ആളുകൾ അത് മാറ്റേണ്ട സമയം കഴിഞ്ഞു. എടാ പോടാ ഒന്നും വിളിക്കണ്ട. നമ്മൾ സത്യസന്ധമായിട്ട് ഞാൻ പറഞ്ഞതുപോലെ ചേട്ടാന്നോ അനിയനൊക്കെ വിളിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. പല ആൾക്കാരും ഇത് ഒരുപാട് ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഉള്ള കാര്യം പറഞ്ഞതാണ്, ആരോടും വൈരാഗ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye bye.